മാവൂർ നൊട്ടിവീട്ടിൽ ഭാഗത്തെ റോഡിൽ നിന്നും പൊളിച്ച കോൺക്രീറ്റ് പാളികൾ റോഡരികിൽ തള്ളിയത് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ദുരിതമാകുന്നു. കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾ കടന്നുപോകാൻ തക്ക വീതിയുള്ള മാവൂർ മണന്തലക്കടവ് റോഡിലാണ് കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് റോഡിലെ കോൺക്രീറ്റ് പാളികൾ പൊളിച്ചെടുത്ത് വൻതോതിൽ തള്ളിയത്. മാവൂർ നൊട്ടിവീട്ടിൽ ഭാഗത്തെ റോഡിൽ നിന്നും പൊളിച്ച കോൺക്രീറ്റ് പാളികൾ റോഡരികിൽ തള്ളിയതാണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ദുരിതമാകുന്നത്. കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾ കടന്നുപോകാൻ തക്ക വീതിയുള്ള മാവൂർ മണന്തലക്കടവ് റോഡിലാണ് കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുൻപ് റോഡിലെ കോൺക്രീറ്റ് പാളികൾ പൊളിച്ചെടുത്ത് വൻതോതിൽ തള്ളിയത്. ഇതോടെ പുലപ്പാടി റോഡിൽ നിന്നും മണന്തലക്കടവ് മെയിൻ റോഡിലേക്ക് വാഹനം കയറുമ്പോൾ മാവൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോൺക്രീറ്റ് പാളികളുള്ള ഭാഗത്തേക്ക് ചേർത്ത് വണ്ടി ഓടിക്കേണ്ടി വരുന്നത് ഏറെ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുലപ്പാടി കമ്പളത്ത് റോഡ് പ്രവൃത്തിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് കോൺക്രീറ്റ് പാളികൾ റോഡരികിൽ ശേഖരിച്ചു വെച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയായതിനാൽ ക്ഷുദ്രജീവികളുണ്ടാകാനും സാധ്യതയേറെയാണ്. വലിയ പാളികൾ പൊട്ടിക്കാതെ നവീകരണ പ്രവൃത്തി നടക്കുന്ന റോഡിൻ്റെ അടിയിലിട്ടാൽ റോഡിൻ്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധവും ശക്തമാണ്. News bureau, Mavoor.